ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ യു കെ, അതായത് ലാൻഡ്സ്കേപ്സിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും അവിടുത്തെ പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ, അതുപോലെ തന്നെ അവിടുത്തെ കാസിൽസിൻ്റെ കാര്യത്തിൽ, അങ്ങനെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു രാജ്യം കൂടിയാണ് ഈ ഒരു യു കെ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നല്ല സാലറി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു രാജ്യം കൂടിയാണ് യു കെ എന്ന് പറയുന്നത്. യു കെനെ പറ്റിയിട്ട് ഞാൻ കൂടുതൽ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. സോ ഇനി എന്തായാലും നമുക്ക് ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യാന്നുള്ളത് നോക്കി നോക്കാം. അതായത് നമുക്കിപ്പോൾ ഇങ്ങനെ ഒരു സ്പോൺസർഷിപ്പ് ജോബ് നേടിയെടുക്കണം എന്നുണ്ടെങ്കിൽ, അതായത് ഞാനൊരു ഏജൻസി വഴി പോണ കാര്യമല്ല കേട്ടോ പറയണത്, ഒരു സ്പോൺസർഷിപ്പ് ജോബ് നേടിയെടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് വഴിയാണുള്ളത്. അതായത് ഒന്ന് എന്ന് പറയുന്നത് ഇങ്ങനെ സ്പോൺസർഷിപ്പ് കൊടുക്കുന്ന ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോംസ് ഉണ്ട്, സ്പോൺസർഷിപ്പ് ജോബ്സ് ഒക്കെ ലിസ്റ്റ് ചെയ്യുന്ന വെബ്സൈറ്റുകൾ, അതിൽ പോയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ ഒരു മാർഗം എന്ന് പറയുന്നത് ഇങ്ങനെ സ്പോൺസർഷിപ്പ് കൊടുക്കുന്ന കമ്പനീസ് ഉണ്ട്, അവരുടെ കമ്പനീസിൻ്റെ വെബ്സൈറ്റിൽ പോയിട്ട് അവർക്ക് ഇമെയിൽ ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റിൽ പോയാൽ അവരുടെ വേക്കൻസീൻ്റെ ലിസ്റ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതൊക്കെ വേക്കൻസികളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് എന്നൊക്കെ കാണാൻ പറ്റും. ഇങ്ങനെ ഒരു ലക്ഷത്തിൽ കൂടുതൽ വരുന്ന കമ്പനീസിൻ്റെ ഡീറ്റെയിൽസ് ആണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യാൻ പോണത്. സോ അതുപോലെ തന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഈ ഇമിഗ്രേഷൻസിൻ്റെ പ്രോബ്ലംസ് ഒക്കെ വളരെ പെട്ടെന്ന് തന്നെ സോൾവ് ആവുന്നതായിരിക്കും, അങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കാം. സോ എന്തായാലും നമുക്കൊരു ജോബ് നേടിയെടുക്കുക എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഷെയർ ചെയ്യാം. സോ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണമെന്നുള്ളതാണ്. സോ ആദ്യം നമ്മളിങ്ങനെ ഒരു ജോബ് നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളുടെ നമ്മളുടെ കയ്യിലൊരു യൂറോപാസ് സി വിയും അതുപോലെ തന്നെ ഒരു യൂറോപാസിൻ്റെ കവർ ലെറ്ററുമാണ് കേട്ടോ. ഇതെങ്ങനെയാണ് ഫ്രീ ആയിട്ട് ഉണ്ടാക്കുക എന്നുള്ളത് നമ്മൾ നമ്മളുടെ ചാനലിൽ അതിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് മേലെ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കാണാൻ പറ്റും. സോ അത് നോക്കിയിട്ട് നിങ്ങളൊരു യൂറോപാസിൻ്റെ ഒരു സി വിയും അതുപോലെ തന്നെ ഒരു യൂറോപാസിൻ്റെ കവർ ലെറ്ററൊക്കെ ഉണ്ടാക്കി വെക്കുക. ഓക്കെ, സോ ഇനി എന്തായാലും നമുക്കിങ്ങനെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോംസ് ഏതൊക്കെയെന്നുള്ളത് നോക്കി നോക്കാം. അതായത് യു കെൻ്റെ തന്നെ ഒഫീഷ്യലായിട്ട് വരുന്ന ഒരു ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോംസ് ആണ് find a job in U K എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് ലിങ്ക്ഡിൻ ഉണ്ട്, അതുപോലെ തന്നെ ഇൻഡീഡ്, ഗ്ലാസ് ഡോറ്, അതുപോലെ തന്നെ റീഡ് ഉണ്ട്, മോൺസ്റ്റർ ഉണ്ട്, ടോട്ടൽ ജോബ്സ്, അങ്ങനെ ഒരുപാട് ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോംസ് നമുക്കുണ്ട് കേട്ടോ യു കെയിൽ നമുക്ക് ജോബ് നേടാനായിട്ട്. സോ ഇതൊക്കെയാണ് ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോംസ് വരുന്നത്. ഓക്കെ, ഇതുവഴി പോയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ അടുത്തൊരു മാർഗ്ഗം എന്ന് പറയുന്നത് ഇങ്ങനെ സ്പോൺസർഷിപ്പ് കൊടുക്കുന്ന കമ്പനീസാണ്. ഓക്കെ, അവരുടെ വെബ്സൈറ്റ് പോയിട്ട് അപ്ലൈ ചെയ്യുക. ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ അതുവഴി പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു എക്സൽ ഫയൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതിൽ ഇത് ഏതൊക്കെയാണ് കമ്പനീസ്, ഏതൊക്കെയാണ് കാറ്റഗറീസ് വരുന്നത്, എങ്ങനത്തെ ജോബ്സാണ് കിട്ടുന്നത്, അവരുടെ ഇമെയിൽ അഡ്രസ്സും അവരുടെ കോൺടാക്ട് ചെയ്യാനുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് കമ്പനീസിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട് കേട്ടോ. സോ എന്തായാലും അതെങ്ങനെയാണ് ചെയ്യാന്നുള്ളതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ job informations, travel visa and student visa ഇങ്ങനത്തെ ഡീറ്റെയിൽസ് ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ആ ഒരു ഹെൽപ്പ് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക. ഓക്കെ, സോ ഇനി എന്തായാലും നമുക്ക് ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. ഞാനൊരു ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ അതുവഴി പോവുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാവും എത്തുണ്ടാവുക. അതായത് ഒരു എക്സൽ ഫയലാണ്. ഈ ഒരു യു കെയിലെ visa sponsorship കമ്പനീസിൻ്റെ ലിസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് യു കെൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നാണ് കേട്ടോ നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ടുള്ളത്. സോ നമുക്കിവിടെ ഓർഗനൈസേഷൻ നെയിം, കമ്പനീൻ്റെ നെയിം, അതുപോലെ തന്നെ ടൗൺ സിറ്റി എവിടെയാണ് എന്നുള്ളത്, മാഞ്ചസ്റ്റർ, ലണ്ടൻ, അങ്ങനെ എല്ലാവിടെയും സ്ഥലങ്ങൾ എവിടെയാണെന്നുള്ളത് കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ വർക്ക് എ ടൈപ്പ് ടൈപ്പ് ഏതാ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ റൂട്ട്, ഓക്കെ, സ്കിൽഡ് വർക്കർ ആണോ അല്ലെങ്കിൽ പ്രൊഫഷണൽ ആണോ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ ഇനി ഇവിടെ ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ഇൻക്ലൂഡഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. സോ അതായത് അവരുടെ വെബ്സൈറ്റ്, അത് ഏതാണ് സെക്ടർ, അതുപോലെ തന്നെ അവരുടെ അഡ്രസ്സ്, അവരുടെ ഇമെയിൽ അഡ്രസ്സ്, അവരുടെ കോൺടാക്ട് നമ്പർ, ഇതൊക്കെ നമ്മൾ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സോ ഇനി നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഒരുപാടെണ്ണം കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ലക്ഷത്തിൻ്റെ മേലെ നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങളിപ്പോൾ ഒരു കമ്പനി നോക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ നിങ്ങളിപ്പോൾ ഈ ഒരു ബ്രോൺസ്വിക് സ്റ്റോർസ് ലിമിറ്റഡ്, ഓക്കെ, അത് നമ്മൾ നോക്കുകയാണെങ്കിൽ ജസ്റ്റ് അതൊന്ന് കോപ്പി ചെയ്യുക, അവരുടെ പേരൊന്ന് കോപ്പി ചെയ്തിട്ട് ജസ്റ്റ് നിങ്ങളൊന്ന് പേസ്റ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ബ്രൗസറിൽ പോയൊന്ന് പേസ്റ്റ് ചെയ്യുമ്പോൾ നമ്മളുടെ നമുക്ക് അവരുടെ ഒഫീഷ്യൽ പേജിൽ പോകാൻ പറ്റും. ഇതാണ് അവരുടെ ഒഫീഷ്യൽ പേജ്. നമുക്കിവിടെ കരിയേഴ്സ് എന്ന് കാണാൻ പറ്റും. സോ ഇതൊരു ബിൽഡിംഗ് ഫേം ആണെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സോ നമ്മൾ ആ നേരത്തെ കൊടുത്ത ഈ തൊട്ടിപ്പുറത്തേൽ ഡീറ്റെയിൽസിൽ ഇത് ഏതാണ് ഫേം എന്നുള്ളതൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിനനുസരിച്ച് ചെയ്താൽ മതി. ഓക്കെ, സോ ഒരു ബിൽഡിംഗ് ഫേം ആണിത്. സോ നമുക്ക് ഇനി ഇവിടെ ഇങ്ങനെ ജോബ് നോക്കി നോക്കാം. വ്യൂ ഓപ്പൺ പൊസിഷൻ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, സോ നമുക്കിവിടെ പത്തൊമ്പത് ജോബ്സ് നമുക്കിവിടെ കാണാൻ പറ്റും. Okay, accountant director, accountant director, associate, executive jobs, അങ്ങനെ പോലെ തന്നെ അങ്ങനെ ഒരുപാടെണ്ണം കാണാൻ പറ്റും. കോർ സർവീസിൽ നമുക്ക് കാണാൻ പറ്റും. ഫ്രണ്ട് ഓഫ് ഹൗസ് റിസപ്ഷനിസ്റ്റ് കാണാൻ പറ്റും. അഡ്മിനിസ്ട്രേഷൻ ലെവലിൽ അങ്ങനെ ഒരുപാടെണ്ണം കാണാൻ പറ്റും. ഇങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, സോ ഇനി നമുക്കൊന്നും കൂടി ഈസി ആയിട്ടുള്ളത് വേറെ ഏതെങ്കിലും നോക്കി നോക്കാം. കെയർ ലിമിറ്റഡ് നമുക്ക് കാണാൻ പറ്റും. ജസ്റ്റ് അതൊന്ന് കോപ്പി ചെയ്യുക, then ഇവിടെ പേസ്റ്റ് ചെയ്യുക. ഓക്കെ, കെയർ ലിമിറ്റഡിൻ്റെ പേജാണ്. അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഏറ്റവും ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. ജസ്റ്റ് അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കവിടെ കാണാൻ പറ്റും home care service trusted by generations. ഒരു കെയർ ഹോമിൻ്റെ സംഭവമാണ് കേട്ടോ ഇത്. Join our team. Okay, so നമുക്കിവിടെ ഏറ്റവും മേലെ കരിയേഴ്സ് കാണാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ വാക്കൻസി കാണാൻ പറ്റും. Health care assistant jobs, nursing assistant jobs, facility cleaners job, senior care giver job, staff nurse jobs in U K. നമുക്കിവിടെ നഴ്സിംഗ് അസിസ്റ്റൻറ്റ് ജോബ് നോക്കി നോക്കാം ജസ്റ്റ് ഒന്ന്. സോ അവരുടെ ഡിസ്ക്രിപ്ഷൻ വന്നിട്ടുണ്ട്. സോ നമ്മളെന്താ ചെയ്യേണ്ടത് എന്നുള്ളത് ഇവിടെ നമുക്ക് നോക്കി നോക്കാം. To apply send your C V, copies of your certificates, അതുപോലെ തന്നെ international passport and identity card to ഇവിടെ H R at zero nine care limited dot com ഈ ഒരു അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഇമെയിലേക്ക് നമ്മൾ സെൻഡ് ചെയ്യാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അവരുടെ വേക്കൻസീൻ്റെ ലിസ്റ്റിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. അതുപോലെ തന്നെ തൊട്ടിപ്പുറത്ത് ഡീറ്റെയിൽസ് എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ വന്നാൽ തന്നെ നമുക്ക് അവരുടെ കൂടുതൽ ഡീറ്റെയിൽസ് അവരുടെ വെബ്സൈറ്റിലേക്ക് നേരെ റീഡയറക്റ്റ് ആവാനും അതുപോലെ തന്നെ ഏതാണ് സെക്ടർ, അവരുടെ അഡ്രസ്സ്, ഇമെയിൽ അഡ്രസ്സ് ഒക്കെ ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സോ അതുപോലെ തന്നെ അവരുടെ കോൺടാക്ട് നമ്പർ ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഇങ്ങനെയാണ് നമ്മളിതിന് അപ്ലൈ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇതിന് അപ്ലൈ ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒന്നല്ലെങ്കിൽ ഈ ഒരു ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോംസ് വഴി, അല്ലെങ്കിൽ ഇങ്ങനെ സ്പോൺസർഷിപ്പ് കൊടുക്കുന്ന ഈ ഒരു കമ്പനീസിൻ്റെ വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, സോ അങ്ങനെ നല്ലൊരു ജോബ് നിങ്ങൾ സെക്യൂർ ചെയ്യാൻ നോക്കുക. യു കെക്ക് എത്തിപ്പെടണം, അല്ലെങ്കിൽ ഇതേപോലത്തെ ഏതെങ്കിലും യൂറോപ്യൻ കൺട്രീസിലേക്ക് എത്തിപ്പെടണം എന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ അവസരങ്ങളൊന്നും വേസ്റ്റ് ചെയ്യാതിരിക്കുക. നമ്മളുടെ ചാനലിൽ ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതുപോലത്തെ ഡീറ്റെയിൽസ് ഒക്കെ പെട്ടെന്ന് കിട്ടാൻ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ എന്തായാലും നല്ലൊരു ഇൻഫർമേഷൻ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. And finally it's Mishiya and this is Wayfarer Insights and this channel won't disappoint you, and thanks for watching.